തൊടിയൂർ കോമാളത്ത് കളരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം 22 മുതൽ 28 വരെ നടക്കും. സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ. ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി തൊടിയൂർ കോമാളത്ത് കളരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് 22-ന് തുടക്കമാകും. ഹരിപ്പാട് കാർത്തികേയാശ്രമം സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ. ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഋഗ്വേദ മുറജപ അഭിഷേകവും 18-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും 2024 ഓഗസ്റ്റ് 18 മുതൽ ഓഗസ്റ്റ് 28 വരെ ക്ഷേത്ര സന്നിധി നടക്കുകയാണ്. ഓഗസ്റ്റ് 18 മുതൽ 28 വരെ ദശാവതാര ചാർത്തും ഓഗസ്റ്റ് 19 മുതൽ 22 വരെ ഭഗവാന്റെ ശ്രീകോവിൽ ദേവന് വേണ്ടി ഋഗ്വേദ മന്ത്ര മുറജപ അഭിഷേകം നടക്കുകയാണ്. എടപ്പാൾ കാപ്ര ശ്രീകൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ സാന്നിധ്യത്തിലാണ് മുറജപ അഭിഷേകം നടന്നുകൊണ്ടിരിക്കുന്നത്.
21-ന് വൈകിട്ട് 7-ന് ആചാര്യവരണം നടക്കും. തുടർന്ന് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തും. രാജീവ് നമ്പൂതിരി തുറവൂരാണ് യജ്ഞഹോതാവ്. ആനയടി ബിനുകുമാർ, കറ്റാനം സുമേഷ്, മുള്ളിക്കുളങ്ങര രാജേഷ് എന്നിവരാണ് യജ്ഞ പൗരാണികർ. 28-ന് അവഭൃത സ്നാന ഘോഷയാത്രയോടെ യജ്ഞത്തിന് സമാപനമാകും. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് എ തുളസീധരൻപിള്ള, സെക്രട്ടറി ആർ തുളസീധരൻപിള്ള, മോഹൻകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.